ആണവായുധം എടുത്ത് ചുമ്മാ ഇടാനൊന്നും നോക്കൂല. ആണവായുധം ഇട്ട് കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ അത് പായും, അവിടെയൊക്കെ വരുന്ന എല്ലാം നശിക്കും. അതൊക്കെ ലോകരാജ്യങ്ങൾ കേൾക്കും എന്തിനുപയോഗിച്ചെന്ന്. അത് ഇന്ത്യക്കും ചെയ്യാൻ പറ്റൂല, പാകിസ്ഥാനിലും ചെയ്യാൻ പറ്റൂല, ചൈനയ്ക്കും ചെയ്യാൻ പറ്റൂല.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം അതിർത്തിയിൽ അതിരൂക്ഷമാകുന്നു. നിലവിലെ സാഹചര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഘർഷം അതൊരു യുദ്ധത്തിലേക്ക് പോകുമോ? അത് സാധാരണക്കാർക്കിടയിൽ വിതച്ചിരിക്കുന്ന ഒരു ഭീതി, ആശങ്ക എന്തൊക്കെയാണ്? നമ്മുടെ സൈന്യം, നമ്മുടെ യുദ്ധ ആയുധപ്പുര, ഇതിനെയൊക്കെ കുറിച്ച് എന്താണ് സാധാരണക്കാർക്ക് പ്രതികരിക്കാനുള്ളത്? അവിടെ ഒരു പ്രതികരണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്.
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം എന്ന് പറയുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശത്രുത വന്നത് വളരെ വേഗതയിലല്ല. പാകിസ്ഥാൻ നിരന്തരമായിട്ട് ഈ ഭീകരവാദികളെ വളർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ദുരന്തങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിലുപരിയായിട്ട് ഈ ഭീകരരെ വളർത്തുന്നതിനും ഒരു സംവിധാനമുണ്ട് പാകിസ്ഥാനിൽ. ബാറ്റ് എന്നാണ് അതിന് പറയുന്നത്, ബാർഡർ സെക്യൂരിറ്റി ആക്ഷൻ. ഈ ഒളിത്താവളങ്ങളിൽ പട്ടാളക്കാർ ഈ സാധാരണക്കാരായ ആളുകളെ കൊണ്ടുചെന്ന് ഭീകരപ്രവർത്തനത്തിന് അവർ പ്രാക്ടീസ് കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലെ ഊടുവഴികളിലേക്ക് അവരെ കടത്തിവിടുന്നു. 25,000 രൂപ അവരുടെ വീടുകളിൽ പാകിസ്ഥാൻ സംഭാവന ഗിഫ്റ്റ് കൊടുക്കുന്നു. പക്ഷേ ഇന്ത്യൻ മണ്ണിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ്റെ മണ്ണിൽ പോകാക്കില്ല, അവർ വെടിവെച്ച് കൊല്ലും. ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യക്കാർ വെടിവെച്ച് കൊല്ലും. ബാറ്റ്, BAT, bat. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതി വരുന്നത്, ഇത് പാകിസ്ഥാൻ എന്താണ് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ അതേ ഒരു പട്ടിണി രാജ്യമാണ്. അവർക്ക് ഒരു രാജ്യവുമായി യുദ്ധം ചെയ്യാനുള്ള കഴിവില്ല, അതിനുള്ള ശേഷിയില്ല. അവരുടെ രൂപയുടെ മൂല്യം തന്നെ വളരെ കുറവാണ്. അങ്ങനെയുള്ള രാജ്യം മറ്റ് രാജ്യങ്ങളുടെ വളർച്ചയെ ബാധിക്കാൻ വേണ്ടിയാണ് ഇത്, തകർക്കാൻ വേണ്ടിയാണ് ഇത് അത്രയും ചെയ്യുന്നത്. ഇപ്പം തന്നെ നമ്മുടെ ഈ നദികളെ കാര്യം പറയുന്നു. ഈ നദികളെന്ന് പറയുന്നത് ഇപ്പോൾ സിന്ധു നദി കരാറനുസരിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനാണത് ഉപയോഗിക്കുന്നത്, നമ്മുടെ രാജ്യത്തങ്ങനെ ഉപയോഗിക്കുന്നില്ല. ആ വെള്ളം കാശ്മീരിലും പഞ്ചാബിലുമാണ് ഉപയോഗിക്കുന്നത് കൃഷിക്ക്. പക്ഷെ അത് നമ്മളെ ആവശ്യമുള്ള വെള്ളം ഉള്ളതുകൊണ്ട് പാകിസ്ഥാൻ അത് ആവശ്യം പോലെ എടുക്കുകയും മിച്ചം വരുന്ന വെള്ളം കടലിലേക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്നു, തുറന്നു വിടുന്നു. ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നമ്മളത് അടച്ചല്ലോ. ഇനി പാകിസ്ഥാന് കൃഷി ചെയ്യാൻ ഭൂമി കാണൂല, സാധനങ്ങൾ കാണൂല, അവിടെ ഉൽപ്പന്നം കുറയും, തൊഴിൽ മേഖല കുറയും, അങ്ങനെ പല രീതിയിലുള്ള കഷ്ടപ്പാടുകളുണ്ടാകും. അങ്ങനെ ആ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനം തന്നെ ഈ യുദ്ധത്തോടു കൂടി തകരും. ഇത് തുടങ്ങിയത് അവർ തുടങ്ങി വെച്ചല്ലേ, നമ്മൾ തുടങ്ങിയില്ലല്ലോ. നമ്മൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായി വന്നതിന് ശേഷം, അതിന് മുമ്പുള്ള കാലം വേണ്ട, നമ്മൾ ഒരു കാരണവശാലും ഈ ഭീകരന്മാരെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. ഭീകരതയ്ക്കെതിരാണ് അന്നും. പക്ഷേ അന്നും നെഹ്റു സമാധാനത്തിൻ്റെ പടത്തിലേക്കാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ലോകത്തെ ഒരു രാജ്യത്തിനും ഈ യുദ്ധത്തിനെ തള്ളിപ്പറയാൻ ഒക്കില്ല. അതിനൊരു പ്രധാന കാരണം, യുദ്ധത്തിനെ ആര് തള്ളിപ്പറയുന്നോ അവരെല്ലാവരും ഭീകരതയെ വളർത്തുന്നു, ആ രാജ്യത്തിന് സപ്പോർട്ട് ചെയ്യുന്നു. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും പറയൂ? ഒരു രാജ്യവും പറയില്ല. ഇപ്പം തന്നെ ഈ കേരളത്തിൽ ഏത് കാര്യം വന്നാലും പ്രതികരിക്കുന്ന പാർട്ടികളുണ്ട്. പക്ഷെ അവർ ഈ യുദ്ധത്തിന് വോട്ടിന് വേണ്ടി ഒന്നും മിണ്ടിയിട്ടില്ല. അവർക്ക് വോട്ടാണ് ആവശ്യം, രാജ്യ താല്പര്യമല്ല. ആ സ്ഥിതി നമ്മുടെ അത് കേരളത്തിലാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. പക്ഷേ പഞ്ചാബിൻ്റെ അതിർത്തി ഈ പാകിസ്ഥാൻ്റെ അതിർത്തി ഒന്നാണ്.
അപ്പൊ നമുക്ക് ഇങ്ങനൊരു യുദ്ധം വന്നാൽ അത് രണ്ടു കൂട്ടർക്കും നഷ്ടം ഉണ്ടാകൂലേ? രണ്ടു കൂട്ടർക്കും നഷ്ടം തന്നെ.
അതൊരു ശരിയായ ചോദ്യമാണ്, നമ്മളത് തർക്കിക്കുന്നില്ല. അതിന് നമ്മൾ അപ്പോൾ പെട്ടെന്നുള്ള ചോദ്യമായിട്ട് ഞാൻ പറയുന്നത്, ഞാനും എൻ്റെ അയൽവാസിയും താമസിക്കുന്നു, അങ്ങനെയല്ലേ താമസിക്കാക്കുള്ളൂ. അത് ഗ്രാമപ്രദേശത്തായാലും പട്ടണത്തിലായിരുന്നാലും അടുത്തടുത്ത് താമസിക്കുന്നു. ഒരു ശല്യക്കാരൻ നിരന്തരം വെട്ടുകത്തിയും കോടാലിയും എല്ലായിടത്തും കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ കുന്നുകളെയും കുന്നുകളെയും ദിവസം പറഞ്ഞാൽ അവൻ അതിനുള്ള ശക്തിയില്ല. എങ്കിലും അവൻ നിരന്തരം ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്ന ശക്തിയുള്ള നമ്മളായാലും ഒരു പരിധി വരെ മാറി നിൽക്കും. കാര്യം ഒന്ന് തൊട്ടുപോയാൽ ദോഷമാണ്, അതുകൊണ്ട് മാറി നിൽക്കും. നമ്മുടെ നിയന്ത്രണം വിടുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അതാണ് ഇവിടെ സംഭവിച്ച കാര്യം. നമുക്ക് ഇനിയെങ്കിലും പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യം അപകടത്തിലാണ്.
അപ്പൊ ഇന്ത്യ കനത്ത തിരിച്ചടി, അതായത് തക്കതായ മറുപടി തന്നെ പാകിസ്ഥാന് നൽകിയിരിക്കുന്നു അല്ലെ?
സംശയം തന്നിരിക്കുന്ന ശക്തമായ മറുപടിയാണ് നൽകിയിരിക്കുന്നത്. കണ്ടകാർ വിമാനം അവർ കൊണ്ടുപോയില്ലേ, എന്നിട്ട് 3 പേരെ മോചിപ്പിച്ചില്ലേ. അതിനുശേഷം 31 8 ദിവസം കഴിഞ്ഞല്ലേ അവർ മറ്റുള്ള ആളുകളെ വിട്ടത്. അവർ പറഞ്ഞ ആളുകളെ നമ്മൾ മോചിപ്പിച്ചില്ലേ. അപ്പോൾ അത് ഇങ്ങനെ ഈ ക്രൂരമായ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. സഹിക്കാൻ വയ്യാരുമ്പോൾ എല്ലാവരും ഇത് ചെയ്യും.
26 നിരപരാധികളുടെ രക്തമാണ് പഹൽഗാമില്. അവരെന്തിനാ മരിച്ചെന്ന് അവർക്ക് പോലും അറിയില്ല അല്ലെ? ആ ഒരു
അല്ല, അതിലും വേറൊരു ചോദ്യചിഹ്നം ഉണരുന്നുണ്ട് സംഭവം. ഈ എന്തിനാണ് ഇവർ മതം ചോദിച്ചു കൊല്ലുന്നത്?
അങ്ങനെയാണെങ്കിൽ ആ 24 പേരെയും അല്ലെങ്കിൽ 26 പേരെയും കൊന്നോ? കൊന്നോ? നീ ഏത് മതം, സിഖ് മതമാണോ ഹിന്ദു മതമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് പാകിസ്ഥാൻ്റെ മതത്തിലുള്ള ആളുകളെ മാറ്റി നിർത്തുകയും മറ്റു മതക്കാരെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുന്നത് ഒരു ശരിയായ പ്രവണതയല്ല. ജീവൻ എല്ലാവർക്കും തുല്യമാണ്. അപ്പോൾ അവർ ചെയ്യുന്ന അത്രയും വർഗീയത തന്നെയാണ്. ഇതിപ്പോഴല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് ചെയ്യേണ്ടി വരും. പക്ഷെ ഒരു സത്യം, ഇത് മോഡിയുടെ കാലത്ത് നടന്നതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ ഒക്കില്ല. കാര്യം ഇന്ത്യ ഒരുപാട് ആളുകൾ ഭരിച്ചിട്ടുണ്ട്. അവർക്ക് ആർക്കും ലോകരാഷ്ട്ര തലവൻ എന്നുള്ള പദവി കിട്ടിയിട്ടില്ല. ഞാൻ BJP അല്ല, ലോകരാഷ്ട്ര തലവൻ എന്നുള്ള പദവി ആർക്കും കിട്ടിയിട്ടില്ല. അത് കിട്ടിയിട്ടുള്ളത് മോഡിയാണ്. അപ്പം ഈ യുദ്ധപ്രഖ്യാപനം വന്ന ഉടൻ തന്നെ ട്രംപ് പറഞ്ഞില്ലേ ഞങ്ങളെ പിന്തുണ തരണം, പുടിൻ പറഞ്ഞില്ലേ ഞങ്ങൾ തരണമെന്ന്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ പല രാജ്യങ്ങളും പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണെന്ന്. അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ മോഡിയുടെ ഉള്ള ഒരു സ്നേഹവും മോഡിയുടെ നയവും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ യുദ്ധം തുടരണം, ഇനി ഈ രാജ്യം പാടില്ല
അപ്പൊ ഈ പാകിസ്ഥാന് ഈ ഒരു യുദ്ധത്തിൽ ഒരു തോൽവി സംഭവിക്കും, അല്ലെങ്കിൽ പാകിസ്ഥാന് ഇന്ത്യക്ക് മുന്നിൽ നിൽക്കാൻ പറ്റില്ല, ആ ഒരു സ്ഥിതിയിലാണ്.
ഒരിക്കലും. ഒക്കില്ല. ഇന്ത്യക്ക് മുന്നിൽ മാത്രമല്ല. ഞാൻ കേൾക്കട്ടെ ഒരു കാര്യം എൻ്റെ മനസ്സിലുള്ളത്, മോഡി പ്രധാനമന്ത്രിയായി വരുന്നതിന് മുമ്പേ ചൈനയിൽ നിന്നും അവരൊരു ബറ്റാലിയൻ ഇങ്ങോട്ട് വരും ലഡാക്കിൽ. ഇവരിവിടെ വന്ന് കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചതിന് ശേഷം അവരൊരു 4 മാസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ മോഡി അതിർത്തി പ്രദേശം സന്ദർശിച്ചപ്പോൾ അവിടുത്തെ കമാൻഡർ പറഞ്ഞു, അതിർത്തി കമാൻഡർ പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. മോഡി പറഞ്ഞ് വെടിവെക്കാനായിട്ട് ഉത്തരവ് നോക്കിയിരിക്കണ്ട, വെടിവെച്ചോളാം. അപ്പോൾ ആ ഉത്തരവ് കിട്ടിയേ. അത് കഴിഞ്ഞിട്ട് മോഡി ചെയ്ത ഒരു കാര്യം, ഇന്ത്യൻ പട്ടാളത്തിന് ഭക്ഷണം കൊടുത്തയക്കുന്നത് കഴുതപ്പുറത്താണ്. 7 മണിക്കൂർ കഴുത നടന്നാണ് അവിടെ കൊണ്ടു കൊടുക്കുന്നത് ലഡാക്കിൽ. അപ്പോൾ അവർ പറഞ്ഞു നല്ലൊരു റോഡില്ല എന്ന് പറഞ്ഞു. 2 വാഹനങ്ങൾക്ക് ഒരു വാഹനം 2 വാഹനങ്ങൾ നിരന്നു പോകുന്ന രീതിയിൽ ഒരു വലിയ പാലം നിർമ്മിച്ച് ആ പാലത്തിൽ നമ്മൾ സർവീസ് നടത്തി. വലിയ വാഹനം വെറും 40 മിനിറ്റ് കൊണ്ട് നമുക്കവിടെ ഭക്ഷണം എത്തിക്കാൻ കഴിഞ്ഞു. അതൊരു വിജയമല്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ വിജയങ്ങളെല്ലാം നമ്മൾ ആഘോഷിക്കണം. അതിന് ജാതി, മത, വർഗ, വർണ്ണ, വേഷം, ഭാഷ ഇതൊന്നും ബാധകമല്ല. നമ്മളത് ചെയ്യണം. ഈ യുദ്ധം ഇപ്പം നടത്താൻ പാടില്ല, അടിക്കണം, നിരപരാധികളെ ഒഴിവാക്കണം.
അപ്പോ ഈ തിരിച്ചടി സാധാരണക്കാരെ ബാധിക്കാത്ത രീതിയിലൊരു
അത് വേണം. പക്ഷെ അത് ഉണ്ടാവും. മേളിലിരുന്നും കൊണ്ട് ബോംബ് ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം നിയന്ത്രിക്കാൻ പറ്റും?
കാര്യം ബോംബ് ഇടുമ്പം തന്നെ ഇതിൻ്റെ ഫോട്ടോയും എടുക്കുകയാണ്. അതായത് അവിടെ നിന്നല്ലേ എടുക്കുന്നത്. ആ നാശനഷ്ടം സഹിക്കുമ്പം തന്നെ ഇത് എടുത്തോണ്ടങ്ങ് പോവുകയല്ലേ ബോംബുകൾ. ഏത് ബോംബാണ് എവിടെ വീണെന്നുള്ള കാര്യം. അതുകൊണ്ട് അല്പസ്വല്പ ദോഷങ്ങളും ഉണ്ടാവും. അത് അവർ സഹിക്കണം, അവരല്ലേ ചെയ്തത്.
പിന്നെ ഈ പാകിസ്ഥാൻ ആണവായുധം കാണിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഇന്ത്യ ആക്രമിക്കും, ഇതിന് പ്രതിഫലം വരും എന്ന ആ രീതിയിൽ പാകിസ്ഥാൻ ഇന്ത്യയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതൊരു ആശങ്കാജനകമായിട്ടുള്ള ഭീഷണിയാണ്.
അത് ആണവായുധം അങ്ങനെ പ്രയോഗിക്കാൻ പറ്റൂല. ആണവായുധം ഇല്ലാത്ത രാജ്യങ്ങളില്ല ലോക. കാരണം ഈ ആണവായുധം എപ്പോഴും പ്രയോഗിക്കണം, എങ്ങനെ പ്രയോഗിക്കണം എന്നൊക്കെ ഉണ്ട്. അല്ലാതെ ആണവായുധം എടുത്ത് ചുമ്മാ ഇടാനൊന്നും നോക്കൂല. ആണവായുധം ഇട്ട് കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ അത് പായും, അവിടെയൊക്കെ വരുന്ന എല്ലാം നശിക്കും. അതൊക്കെ ലോകരാജ്യങ്ങൾ കേൾക്കും എന്തിനുപയോഗിച്ചെന്ന്. അത് ഇന്ത്യക്കും ചെയ്യാൻ പറ്റൂല, പാകിസ്ഥാനിലും ചെയ്യാൻ പറ്റൂല, ചൈനയ്ക്കും ചെയ്യാൻ പറ്റൂല. അതാണ് അതിൻ്റെ സ്ഥിതി. പിന്നെ ഭീഷണി എന്ന് പറയുന്നത് എല്ലാവർക്കും ചെയ്യാം. ഇപ്പോൾ ഒരുതരം കടാര കൊണ്ടുവന്നിട്ട് കൊന്നുകളയെന്ന് പറഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ ഒക്കും? അവൻ ചെയ്യട്ടെ, അങ്ങനെയല്ലേ കാത്തിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കില്ല. അവൻ്റെ കയ്യിൽ ആണവായുധമുണ്ട്, നമ്മളതിൽ ഇല്ലാന്നല്ലേ വിചാരിച്ചത്. വാജ്പേയിയല്ലേ ഇത് പൊട്ടിക്കാൻ പറയും.
അപ്പൊ എന്തായാലും ഒരു തിരിച്ചടി എന്ന രീതിയിൽ മാത്രം ഒതുങ്ങട്ടെ, യുദ്ധം എന്ന രീതിയിലേക്ക് പോകാതിരിക്കട്ടെ, അതാണ് ഒരു സാധാരണക്കാരൻ ആഗ്രഹിക്കുന്നത്.
പക്ഷെ അത് ഇന്ത്യയിൽ പറ്റൂലല്ലോ, അവർ സമ്മതിക്കൂലല്ലോ. അവരെപ്പോഴും ഈ യുദ്ധം വേണം വേണമെന്ന് കൊതിക്കുന്ന ആളുകളല്ലേ. അവർക്ക് ഫ്രീ ആയിട്ട് ആയുധം കിട്ടും. നമ്മളെ സപ്പോർട്ട് ചെയ്യണം അമേരിക്ക തന്നെ അവർക്ക് കൊടുക്കും. ഇപ്പോൾ ചൈന ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ചൈനയും അവർക്ക് ഫ്രീ ആയുധമാണ് കൊടുക്കുന്നത്. അവർക്കൊക്കെ യവന് വരുന്ന ദോഷം അവർ മനസ്സിലാക്കണ്ടേ.